ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ പായസം കുടിക്കാനായിട്ട്.
കുടിക്കട്ടോ.
അപ്പൊ ഇവിടെ ഇരിക്കാണ്, എല്ലാരും വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
എല്ലാരും വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നു.
ഓക്കേ. എന്താണ്, എന്തിനാ ഇവിടെ വന്നിരിക്കണേ മൂസിന? എന്തിനാ ഇവിടെ വന്നിരിക്കണേ? ആ, ഓക്കെ. അപ്പൊ എന്ത് പായസം നമുക്ക് കിട്ടിയത്? അടപ്പായസം ചോദിച്ചു വന്നതല്ലേ നമ്മള്. അപ്പൊ അടയല്ല, എന്താണ്, അരിപ്പായസ. കയ്യില്ല സൂപ്പറാ. അപ്പൊ ഞങ്ങളെല്ലാരും കൂടെ പായസം കുടിക്കാൻ കേട്ടോ ഗൈസ്. അപ്പൊ നമ്മള് പായസം കുടിച്ചിട്ടോ, എല്ലാരും പായസമൊക്കെ പിരിക്കാട്ടോ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പായസമൊക്കെ കുടിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പായസം കുടിച്ചപ്പോൾ ഒരു പപ്പടം കൂടെ വാങ്ങി തന്നു കേട്ടോ. അപ്പോൾ പപ്പടം വേണമെന്ന് വെച്ചപ്പോൾ ഞങ്ങൾ പപ്പടം വാങ്ങി. പക്ഷേ പപ്പടത്തിന് പൈസ വേണം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നില്ല. അപ്പോൾ എന്താ, ഞങ്ങൾ പായസം കുടിച്ചിറങ്ങിയിട്ടുണ്ട്.
ഞങ്ങൾ പായസം കുടിച്ചു. എങ്ങനെയുണ്ടായിരുന്നു പായസം മക്കളെ? ആ, അപ്പൊ ഈ പായസത്തിനേക്കാൾ രസം ഞങ്ങളെ ഈ വരവും കാര്യങ്ങളൊക്കെ ഓർമ്മകളാണ് കേട്ടോ അതൊക്കെ. അപ്പൊ ഞങ്ങളിത് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പൊ ഇതാ ഞങ്ങളെല്ലാരും കൂടെ ഇതാ പോവാട്ടോ. എല്ലാരും ഉണ്ട്. അപ്പൊ കുറച്ച് പിള്ളേരൊന്നും പോന്നിട്ടില്ല. പിള്ളേരെന്ന് പറയാൻ പറ്റില്ല. ഞങ്ങളാക്കം പോലെ എൻജോയ് ചെയ്തിട്ട് തന്നെയുള്ളൂ കേട്ടോ പോണത്. അപ്പോൾ ഒരു ടീച്ചർ വന്നു പറഞ്ഞിട്ട് ഓടിപ്പോയിട്ടോ. ഞങ്ങൾക്ക് ഇതൊക്കെയാണ് വലിയ കാര്യങ്ങൾ. പഠിക്കണത് വലിയ കാര്യം തന്നെയാണ്, എന്നാലും ഈ നിമിഷങ്ങളൊക്കെ നമുക്ക് ഒരിക്കലും ജീവിതത്തിൽ കിട്ടാത്ത അതൊക്കെ എൻജോയ് ചെയ്യുന്ന വേണം. ഏത് കാര്യങ്ങളും നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്യണം, അല്ലേ? യെസ്. ഞങ്ങളിവിടെ ക്ലാസ്സിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളെ കാത്തിട്ട് ഇവിടെ ഇരിക്കുകയാണ്, ക്ലാസ് തുടങ്ങാനായി എന്ന് പറഞ്ഞിട്ട് കേട്ടോ.